ഇത് നമുക്കൊരു കുക്കർ മന്തി ഉണ്ടാക്കാം. അതിനുവേണ്ടി അര കിലോ ചിക്കൻ, ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ക്യാപ്സിക്കം, ഒരു ക്യാപ്സിക്കത്തിൻ്റെ നാലിലൊന്ന്, കറുവപ്പട്ട, ഗ്രാമ്പു, ഏലക്ക, ഒരു ടേബിൾ സ്പൂൺ ടൊമാറ്റോ പേസ്റ്റ്, ഒരു ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ ഗരം മസാല പൗഡർ, കുരുമുളക് പൊടി ഒരു അര ടീസ്പൂൺ, മഞ്ഞൾപ്പൊടി കാൽ ടീസ്പൂൺ, രണ്ട് ചിക്കൻ മാഗി ക്യൂബ് ഇതൊന്ന് പൊടിച്ച് ചേർക്കാം. കുറച്ച് ബട്ടർ, പിന്നെ സൺഫ്ലവർ ഓയിലാണ് ഒരു മൂന്ന് ടേബിൾ സ്പൂൺ. ഇത് റെഡ് കളറാണ്, ഇത് ഓപ്ഷണലാണ്, ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ചേർത്താൽ മതി, ഒരു കുറച്ച്. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. കുറച്ച് ഉപ്പൂടെ ചേർക്കാം, ഉപ്പ് കുറവാണ്. നന്നായിട്ട് മിക്സ് ചെയ്യുക. എന്നിട്ടിങ്ങനെ ഒരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഇനി അരി വേവിക്കാം. അതിനുവേണ്ടി വെള്ളം തിളയ്ക്കാൻ വെച്ച് അതിലേക്കൊരു കാൽ ടീസ്പൂൺ ജീരകം, കുരുമുളക്, നാരങ്ങ, ഒരു നാരങ്ങ ചെറുതായിട്ട് മുറിച്ചത്, ഉപ്പ്, കുറച്ച് സൺഫ്ലവർ ഓയിൽ, ഒന്നര കപ്പ് ഗോൾഡൻ സെല്ല റൈസാണ്. ഇത് കഴുകി ഊറ്റി വെച്ചേക്കുന്നതാണ്, അത് ഇതിലിടാം. ഇനി ഇതൊന്ന് പകുതി വേവിച്ചെടുക്കാം. ഇതിപ്പം ഒരു പകുതി വേവായിട്ടുണ്ട്. ഇതിനി ഓഫാക്കാം. ഇതൊരു പത്ത് മിനിറ്റ് ഹൈ ഫ്ലെയിമിൽ വേവിച്ച് ഇത് ഇതിലേക്ക് ഇടാം. ഇതിൻ്റെ ചിക്കൻ്റെ മുകളിലേക്ക് ഇടാം ചോറ്. അന്നേരം തന്നെ ഊറ്റിയിടുവാണ്. ഇതിനി നിരത്തി ഇങ്ങനെ വെക്കാം. കുറച്ച് മഞ്ഞൾപ്പൊടിയായത് വെള്ളത്തിൽ കലക്കിയത്, കുറച്ച് റെഡ് കളർ, പച്ചമുളക്, ഇത് ചാ ഇത് ചാർക്കോള് അടുപ്പിൽ വെച്ച് കനലാക്കിയതാണ്. അതിലേക്ക് വെജിറ്റബിൾ ഓയിൽ ഒഴിക്കണം. പെട്ടെന്ന് തന്നെ അട ഇനി ഇത് സ്റ്റൗവിൽ ഹൈ ഫ്ലെയിമിൽ വെച്ച് ഒരു വിസിലടിക്കുമ്പോൾ ഓഫാക്കാം. ഓഫാക്കി ആ എയർ മുഴുവൻ പോയി കഴിഞ്ഞിട്ട് തുറക്കാം. ഹൈ ഫ്ലെയിമിൽ ഒരു വിസിൽ വന്ന് പിന്നെ ആവി മുഴുവൻ പോയി. ഇനി ഇതെടുത്ത് നോക്കാം. ചെറിയ ഇതെടുത്ത് മാറ്റാം. ഈ ഒരു പാത്രത്തിലേക്ക് മാറ്റാം. ഇത് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കുക്കർ മന്തി. നന്നായിട്ട് വെന്തിട്ടുണ്ട്, ചിക്കനും ഒക്കെ വെന്തിട്ടുണ്ട്.